Drill baby drill. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി അധികാരത്തിലേറിയ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് Donald Trump തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ആവർത്തിച്ചുപയോഗിച്ച മുഖ്യ മുദ്രാവാക്യങ്ങളിലൊന്ന് എണ്ണ കുഴിച്ചു കുഴിച്ചെടുത്ത് അമേരിക്കയുടെ ഫോസിൽ ഫ്യൂവൽ പ്രൊഡക്ഷൻ ഇനിയും വർദ്ധിപ്പിക്കൂ എന്ന മുറവിളി. യു എസിലെ വലതുപക്ഷ ചായ്വുള്ള റിപ്പബ്ലിക്കൻസിന്റെ പ്രകൃതിയോടും മറ്റ് ലോകരാജ്യങ്ങളോടുമുള്ള ഉത്തരവാദിത്ത ബോധമില്ലായ്മയുടെ വലിയ തെളിവാണിത്. അതൊന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ് അധികാരമേറ്റതിന് പിന്നാലെ Donald Trump. ഭരണത്തിലേറിയ അന്ന് ട്രംപ് ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് പാരീസ് ഉടമ്പടിയിൽ നിന്നുമുള്ള അമേരിക്കയുടെ പിന്മാറ്റമാണ്. climate ഡിപ്ലോമസിയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഈ കരാറിൽ നിന്നുമുള്ള യു എസിന്റെ പിന്മാറ്റം ലോകത്തെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കെടുതികൾ അതിരൂക്ഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളോട് ലോകത്തെ വൻകിട ശക്തികളിലൊന്നായ അമേരിക്ക നടത്തുന്ന കൊടും ചതിയാണ് ഈ പിന്മാറ്റം. എന്തെല്ലാം പ്രതിഫലനങ്ങളാണ് ഇത് സൃഷ്ടിക്കാൻ പോകുന്നത്? കാലാവസ്ഥാ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുർബലരായ രാജ്യങ്ങളെ ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ഇതാദ്യമായല്ല ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നിലപാടുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനേഴിലും ട്രംപ് അധികാരത്തിലേറിയപ്പോൾ ആദ്യം ചെയ്തത് ഇത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പാരീസ് ഉടമ്പടിയുടെ ഭാഗമായി അന്നത്തെ യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ നേതൃത്വത്തിൽ വികസ്വര രാജ്യങ്ങൾക്ക് കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ആഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി നൽകിയ ഗ്രീൻ climate ഫിനാൻസിനെ തകർത്തുകൊണ്ടായിരുന്നു ആ പിന്മാറ്റം. ആഗോള താപനില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടുന്നതിനുള്ള നടപടികൾ പൊതുവായി അംഗീകരിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ ഒരു കരാറിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ Paris ഇൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ ഉച്ചകോടിയിലാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള നൂറ്റി തൊണ്ണൂറ്റിയാറ് ലോകരാജ്യങ്ങളാണ് സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടി അന്ന് ഒന്നിച്ചു നിന്നത്. ആഗോള താപനില വ്യാവസായിക യുഗത്തിന് മുൻപുള്ള നിലയേക്കാൾ ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കൂടാതെ നിലനിർത്തുക എന്നതാണ് ഉടമ്പടിയിലൂടെ മുഖ്യമായും ഉദ്ദേശിക്കപ്പെട്ടത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയോടെ മനുഷ്യ ഇടപെടൽ മൂലം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കി നെറ്റ് സീറോ എമിഷനിലേക്ക് എത്തിക്കുക എന്നത് മറ്റൊരു ലക്ഷ്യം. പാരീസ് ഉടമ്പടി പ്രകാരം ഓരോ വർഷവും നടക്കുന്ന കാലാവസ്ഥാ സമ്മേളനത്തിൽ ലോകരാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുകയും ഹരിതഗൃഹ വാതക ഉദ്വമനം നിയന്ത്രിക്കുന്നതിൽ ആ വർഷം എന്ത് ചെയ്തുവെന്ന് അവതരിപ്പിക്കുകയും അത് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജോ ബൈഡൻ അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും അമേരിക്ക ഉടമ്പടിയിൽ അംഗമായി. ഉടമ്പടി നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ ഒബാമയുടെ ഭരണകാലത്ത് ഏകദേശം ഒരു വർഷവും ബൈഡന്റെ കാലത്ത് നാല് വർഷവുമാണ് അമേരിക്ക ഉടമ്പടിയിലുണ്ടായിരുന്നത്. എമിഷൻ കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അന്ന് അമേരിക്ക ഏർപ്പെടുത്തിയ ഗുണപരമായ നടപടികൾക്ക് വലിയ സ്വീകാര്യതയും കിട്ടിയിരുന്നു. ഈ വർഷത്തെ climate action ട്രാക്കർ എന്ന റിപ്പോർട്ടും യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടും അത് എടുത്തു പറയുന്നുമുണ്ട്.
ബൈഡൻ പ്രസിഡന്റായിരുന്ന നാല് വർഷം ഇന്റർനാഷണൽ climate ഡിപ്ലോമസിയിൽ അമേരിക്ക ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഒരൊറ്റ തീരുമാനത്തിലൂടെ ഇല്ലാതായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അസർബൈജാനിലെ ബാക്കുവിൽ നടന്ന കാലാവസ്ഥാ സമ്മേളനത്തിൽ കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടാൻ വികസ്വര രാജ്യങ്ങളെ സഹായിക്കുന്നതിന് വികസിത രാജ്യങ്ങൾ നൽകേണ്ട സാമ്പത്തിക സഹായത്തിന്റെ കാര്യത്തിൽ ചില നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അമേരിക്ക അതിൽ നിന്നെല്ലാം പിന്നോട്ടു പോകുമെന്നാണ് ട്രംപിന്റെ ഈ നടപടി വ്യക്തമാക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ വൻകിട വികസന പ്രവർത്തനങ്ങളുടെയും നഗരവൽക്കരണത്തിന്റെയും യുദ്ധത്തിന്റെയും ഒക്കെ ഫലമായി വലിയ തോതിൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളി ഭൂമിയുടെ ചൂട് വർദ്ധിപ്പിച്ചതിൽ മുഖ്യ പ്രതിസ്ഥാനത്തുള്ള രാജ്യമാണ് അമേരിക്ക. ആ ചരിത്രപരമായ ഉത്തരവാദിത്തത്തിൽ നിന്നുകൂടിയാണ് Paris ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്നതിലൂടെ അമേരിക്ക ഒഴിവാകുന്നത്. അതോടെ Paris ഉടമ്പടിയിൽ ഇതുവരെ ഒപ്പുവെക്കാത്ത യമൻ, ലിബിയ, ഇറാൻ പോലുള്ള ജനാധിപത്യ ഭരണമില്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിലെ നാലാമത്തെ അംഗമായി അമേരിക്കയും എത്തിച്ചേരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ Paris ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറിയതിനു ശേഷം യു എസിന്റെ പ്രതിശീർഷ എമിഷൻ കൂടിയതായി കണ്ടെത്തലുകളുണ്ട്. ഇനിയും യു എസിന് കാലാവസ്ഥാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാമെങ്കിലും സമ്മേളന തീരുമാനങ്ങളിലോ സമ്പന്ന രാഷ്ട്രങ്ങൾ നൽകേണ്ട നഷ്ടപരിഹാര തുകയിലോ അമേരിക്കയ്ക്ക് ഉത്തരവാദിത്തമില്ല. ട്രംപിന്റെ അതിസാമർഥ്യം ആ ബാധ്യതയിൽ നിന്നും അമേരിക്കയെ ഒഴിവാക്കി. എന്നാൽ കാലാവസ്ഥാ കെടുതികളിലൂടെ കടന്നുപോകുന്ന ദരിദ്ര രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ പിന്മാറ്റം വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പിന്മാറ്റം climate ഫിനാൻസിലുണ്ടാക്കുന്ന വിള്ളൽ വളരെ വലുതാണ്. വലിയ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു രാജ്യം പെട്ടെന്ന് പിന്മാറുമ്പോൾ ഇനി എന്താകും ഭാവി എന്നതിൽ വ്യക്തതയില്ല. Paris ഉടമ്പടിയിൽ നിന്നും പിന്മാറിയതിന് പിന്നാലെ യു എസിലെ ഹരിതഗൃഹ വാതകങ്ങളുടെ ഉദ്വമനത്തിന്റെ മുഖ്യ സ്രോതസ്സായ കൽക്കരി ഉപയോഗിച്ചുള്ള പവർ പ്ലാന്റുകൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികളും ട്രംപ് ആരംഭിച്ചിട്ടുണ്ട്. ആഗോളതാപനം നിയന്ത്രിക്കുന്നതിൽ മറ്റ് ലോകരാജ്യങ്ങൾ നിർണായകമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അമേരിക്ക തോന്നും പോലെ പ്രവർത്തിക്കുമെന്ന് ചുരുക്കം. ലോകത്തെ ചുട്ടുപൊള്ളിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നുപോയത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എന്താകും സ്ഥിതി എന്നതിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ ആശങ്കയിലാണ്. ഈ പ്രതിസന്ധിയെ നേരിടുന്നതിൽ സഹകരണം മാത്രമാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിലുള്ള ഏക വഴി. ഇപ്പോഴുള്ള ആഗോള സഹകരണം ഇനിയും ശക്തിപ്പെടേണ്ട സമയത്താണ് അമേരിക്ക അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. ട്രംപ് അഹങ്കാരത്തോടെ ഈ തീരുമാനമെടുക്കുമ്പോൾ അമേരിക്കയുടെ മറ്റൊരു കോണിൽ കാലാവസ്ഥാ മാറ്റം കാരണം രൂക്ഷമായ കാലിഫോർണിയയിലെ കാട്ടുതീ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല.